അല്ല ഷിയാബേ, ഇത് എത്ര ചങ്ങായി, ഇതെത്ര ചങ്ങായി പിരാന്തോ? ഹലോ, എൻ്റെ വീലില്ലേ? വീല് വാങ്ങിച്ചു തരണോ?
വേണ്ട വേണ്ട, അല്ല ഒരു റൈഡ് ഓൾ ഇന്ത്യ.
സർക്കസോ? എന്താ പരിപാടി? റൈഡോ? ഒരു സെക്കൻഡ്, ഞാൻ ഒന്ന് മൈക്കോത്തേ.
ആ,
എന്താ പരിപാടി?
ഒരു all India ride.
All India ഇങ്ങനെ
ആ, ഓൾറെഡി ഓൾ കേരള കംപ്ലീറ്റ് ആക്കി.
ഒന്ന് മുഖം കാണട്ടെ. ഓൾ കേരള ചെയ്താ? എന്താ പേര് നിങ്ങളുടെ?
ഓൾ കേരള കംപ്ലീറ്റ് ആക്കി. എൻ്റെ പേര് സനീദ്.
സനീദ്. ഇവരൊക്കെയാ?
അഭിഷേക്.
അഭിഷേക്. നിങ്ങളുടെ പേരെന്താ?
താഹിർ.
താഹിറോ? ഇവരൊക്കെ നിങ്ങളുടെ കൂടെ വരുന്ന? അല്ല, എവിടെ?
എൻ്റെ കൂടെ വരുന്നോ? എൻ്റെ മുമ്പിലും ബാക്കിലായിട്ട്. ഇവൻ കണ്ണൂരുകാരനാണ്, ഇവൻ പാലക്കാട് പട്ടാമ്പി, ഞാൻ കണ്ണൂർ.
ആ, പട്ടാമ്പി. നിങ്ങൾ കണ്ണൂർ.
നമ്മൾ രണ്ടുപേരും കണ്ണൂർ.
എവിടെ നിന്ന് തുടങ്ങിയതാണ്?
ആദ്യം ഫസ്റ്റ് റൈഡ് കാസർഗോഡ് നിന്ന് കന്യാകുമാരി വരെ പോയി.
ആ ആ ആ
അതൊന്ന് ട്രയൽ അടിച്ച് നോക്കി പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം കുഴപ്പമൊന്നുമില്ല, കംപ്ലീറ്റ് ആക്കാൻ പറ്റി.
ആ
ഇപ്പോൾ കന്യാകുമാരി തിരിച്ച് കാശ്മീരേക്ക് പോവാം.
തിരിച്ച് കാശ്മീർക്കോ? കാശ്മീരിലേക്ക് ഈ ഒറ്റ ചക്രം കൊണ്ട് പോയി എത്തുമോ?
എത്തുമെന്ന് വെച്ചാൽ എത്തണം എന്നാണ് ആഗ്രഹം.
എത്തിക്കും, എത്തിക്കും.
ആ, എത്തിക്കണം.
കോൺഫിഡൻസ് ആണ്, എത്തും. ഓക്കെ, എന്താണ് ഈ ഇതിന്റെ ഉദ്ദേശം?
Thank you.
എന്താ കോസ്? എന്താ?
ഉദ്ദേശം ഇതിൻ്റെ ഒരു ഡ്രീം റൈഡാണ്. 3 കൊല്ലത്തെ ഒരു ഡ്രീമാണ് ഇങ്ങനെ പോകാന്നുള്ളത്.
ആ
പിന്നെ ഇതിന് നമ്മൾ കൊടുത്ത മെസ്സേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ സേ നോ ടു ഡ്രഗ്സ്, ഡ്രഗ്സിനെതിരെ.
ആ ഡ്രഗിനെതിരെ. വെരി ഗുഡ്, വെരി ഗുഡ്. ഉഷാർ ഉഷാർ, അത് സമ്മതിച്ച്.
Thank you.
ഇങ്ങനെ ഒരു പരിപാടി എത്രയായിട്ട് പ്രിപ്പയർ ചെയ്യണാണ്?
ഞാൻ 8ാം ക്ലാസ് തൊട്ടേ സൈക്കിൾ സ്റ്റണ്ട് ചെയ്യുന്നുണ്ട്.
ആ സുഖല്ലേ?
ആ, ഇപ്പം
ആ
8ാം ക്ലാസ് തൊട്ടേ സൈക്കിൾ സ്റ്റണ്ട് ചെയ്യുന്നുണ്ട്.
ആ
ഇതുപോലെ ബൈക്കിലും എനിക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ ബൈക്കിൽ ലീഗലി പോസിബിൾ അല്ലല്ലോ.
ആ അതെ അതെ.
ആ, ബൈക്കിൽ ഞാൻ 3 വർഷമായിട്ട് 4 വർഷമായിട്ട് ഇതേ ഫീൽഡിലുണ്ട്, ഇതേപോലെ ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ സൈക്കിളിൽ ഞാൻ 9 വർഷമായി ചെയ്തു.
9 വർഷമായിട്ട്. ഓക്കെ, അതിന് എന്നാണ് നിങ്ങൾ കാശ്മീർ എത്തിപ്പെടാൻ പോണേ?
കാശ്മീർ 6 മാസം കഴിയും അവിടെ എത്താൻ.
6 മാസം കഴിയും. എങ്ങനെ ഇത് പോവാനുള്ള സർവൈവ് ചെയ്യണ എങ്ങനെയാണ്? ചെലവ് കാര്യങ്ങളൊക്കെ
നമ്മൾ 3 പേര് ഷെയർ ഇട്ടിട്ട്
ഷെയർ ഇട്ടിട്ട് ഈ പോണ വഴിക്ക് ആളുകളുടെ പ്രതികരണവും കാര്യമൊക്കെ എങ്ങനെ?
90% ആൾക്കാരും നല്ല സപ്പോർട്ടാണ്.
ആ,
അവർ തംസപ്പ് കാണിക്കുന്നുണ്ട്. ആ ഒരു തംസപ്പാണ് എന്നെ മുമ്പോട്ടേക്ക് പോയിപ്പിക്കുന്നത്.
മുന്നോട്ട്
ആ, പക്ഷേ ബാക്കിയുള്ള 5% നമ്മൾ എന്തെടുത്ത് നോക്കിയാലും അതിൽ ചീത്ത വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അത് വിട്ടേക്ക്, അത് കാര്യമാക്കണ്ട. അത് അതിനായിട്ട് ജനിച്ചവരാണ്, അത് വിട്ടേക്ക്.
അത് ചീത്തയൊക്കെ വിളിക്കും.
അങ്ങനെ പറയുന്നവര് വെരി ഗുഡ്. എന്താ പറയുക, നിങ്ങളുടെ കോസ് ഡ്രഗിനെതിരെയുള്ള ഈ ഒരു യാത്ര വിജയിക്കട്ടെ.
Thank you.
നമ്മുടെ നാട്ടിൽ ഡ്രഗ് പൂർണ്ണമായും തുടച്ചു മാറ്റട്ടെ. നിങ്ങൾ നല്ല ക്ഷീണിച്ച് വരികയാണ്, വരും ഓരോ സോഡ കുടിക്കുക, വരും വരും വരും, ഒരു വെള്ളം കുടിക്കുക, വരും.
വേണ്ട വേണ്ട.
നിങ്ങളിങ്ങനെ പോകണ്ടല്ലോ, നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും നമ്മൾ പരിചയപ്പെട്ടു, നിങ്ങൾ എവിടെ എത്തി, എന്താണ്, അതിനെന്താ മാർഗ്ഗമുള്ളത്
ആ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ യൂട്യൂബിലും ഉണ്ട്.
അപ്ലോഡ് ചെയ്യണ്ടേ? എന്താ നിങ്ങളുടെ ചാനലിൻ്റെ പേരെന്താ?
Saneed DBZ, DBZ,
Saneed DBZ. Saneed SANEED, Sunny DBZ നോക്കിക്കഴിഞ്ഞാൽ Z നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ അപ്ഡേഷൻ കിട്ടും അല്ലേ?
E ആ Saneed DBZ.
എന്തായാലും ഓൾ the best, ഉഷാറാവട്ടെ. നിങ്ങൾ വെള്ളം കുടിക്കുക. റെഡിയാ? ആദ്യം വെള്ളം നിങ്ങൾ കുടിക്കുക. ഓക്കെ, ഇതാ വെള്ളം കുടി മോനെ.
പോരും കേട്ടാ. ഈ യാത്രയിൽ നിങ്ങൾ ഈ താമസം കാര്യങ്ങളൊക്കെ എങ്ങനെ?
ടെൻറ്റുകൾ, നമ്മൾ ബാത്റൂമിൻ്റെ സൗകര്യമുള്ള പമ്പുകളിൽ അല്ലെങ്കിൽ എല്ലാ പമ്പിലും ഇപ്പം നമ്മളെ കിടക്കാൻ വിടുകയില്ല.
ആ ആ
അത് നമ്മൾ പ്രൂഫ് കാണിച്ചാൽ പോലും മാനേജറൊക്കെ വിളിക്കണം.
ആ
നമ്മളിപ്പോൾ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 5-10 കിലോമീറ്റർ കഴിഞ്ഞിട്ട് അടുത്ത പമ്പ് ഉണ്ടാവുക.
ആ ആ ഓക്കെ.
24 hours 24 ഹവേഴ്സിൽ കിടക്കാൻ പറ്റും. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും ഈ സൈക്കിൾ 5 കിലോമീറ്റർ എത്താൻ പറയുമ്പോഴത്തേക്കും ഒരു മിനിമം ഒരു 2 മണിക്കൂറങ്ങ് വേണം ഇവിടെ എത്താൻ.
ആ അതെ.
അപ്പോൾ അപ്പോഴത്തേക്കും ഏകദേശം ഇപ്പോൾ ഒരു 8, നമ്മൾ 5 മണി തൊട്ട് ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം നോക്കും.
ആ
ഒരു ചിലപ്പം 5 മണിക്ക് തന്നെ കിട്ടും, ചിലപ്പോൾ അതൊരു 7 മണിയാകും, ചിലപ്പോൾ 8 മണി, ചിലപ്പോൾ 12 മണി, ചിലപ്പോൾ 1 മണി ആയാലും കിട്ടാൻ ചാൻസ്.
ആ നിങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടക്കല്.
ആ
ഇനി കോട്ടക്കലിന് എങ്ങനെയാണ് റൂട്ട് എങ്ങനെ?
കോട്ടക്കലിൽ നിന്ന് മലപ്പുറം, മലപ്പുറത്ത് നിന്ന് പിന്നെ കോഴിക്കോട് വഴി ആ ഒന്ന് ഇപ്പം എനിക്കൊരു ആഗ്രഹമുണ്ട്, താമരശ്ശേരി ചുരം വഴി കയറിയിട്ട് കുറ്റ്യാടി ചുരം വഴി, അല്ല നെടുമ്പൊയിൽ ചുരം വഴി ഇറങ്ങിയിട്ട് തലശ്ശേരി വഴി പോകണമെന്ന്.
ആ ആ ആ ആ മോനെ, ഈ ഒറ്റ വീലല്ലേ, ചുരമൊക്കെ എങ്ങനെ കയറുക അപ്പോൾ?
കയറാൻ സിമ്പിളാണ്, ഇറങ്ങാനാണ് കുറച്ചും കൂടി ബുദ്ധിമുട്ട്.
ബ്രേക്ക്.
ഇത് ബ്രേക്കിലാണ് പോകുന്നത്.
ഓ
ആ ബ്രേക്കില്ലെങ്കിൽ എനിക്കിങ്ങനെ പോകാൻ പറ്റില്ല.
കുടിക്കേ കുടിക്കേ. അല്ല എങ്ങനെ വരെ നമ്മുടെ സനീതും താഹിറും അഭിഷേകും കൂടിയിട്ട് കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ ഡ്രഗിനെതിരെ പോരാടിക്കൊണ്ട് ഈ ഒറ്റ വീലിലും വെച്ചിട്ട് അവർ യാത്ര ചെയ്യണം. പോകുന്ന വഴിക്ക് ഇതുപോലുള്ള ചെറുപ്പക്കാർ നമ്മുടെ നാടിന് ആവശ്യമാണ്, വേറെ ഒന്നുമല്ല. അവരുടെ കോസ്, അവരുടെ ഉദ്ദേശം വളരെ ഉദ്ദേശശുദ്ധിയാണ്. അപ്പം മാക്സിമം പോണ വഴിക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒന്നും വേണ്ട, നിങ്ങളൊരു തംസപ്പ് അടിച്ചാൽ മതി. പറ്റുന്നവരൊരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് ഇതേമാതിരി അവരിനൊന്ന് വിടുക, അത് മാത്രമേ ചെയ്യേണ്ടുള്ളൂ. അപ്പം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. പോകുന്ന വഴിക്കുള്ള അവർക്കുള്ള ഒരു എനർജി എന്ന് പറഞ്ഞാൽ നമ്മുടെ സപ്പോർട്ട് മാത്രമാണ്. അപ്പോൾ അടുത്ത ഇതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.